ഒരിടത്തൊരിടത്ത് ഒരു ദുഷ്ടനായ ചെന്നായ ഉണ്ടായിരുന്നു. അവന്റെ പേര് Minku എന്നായിരുന്നു. ഒരു ദിവസം മിങ്കുവിന് നല്ല ഒരു ഇരയെ കിട്ടി. ആർക്കും കൊടുക്കാതെ വയറു നിറയെ ആഹാരം കഴിച്ച് കഴിച്ച് ചെന്നായയുടെ തൊണ്ടയിൽ ഒരു എല്ലിൻ കഷ്ണം കുടുങ്ങി. അയ്യോ, ഭയങ്കര വേദന! ചെന്നായ വേദന കൊണ്ട് നിലവിളിച്ചു. ആരും ചെന്നായയെ സഹായിക്കാൻ വന്നില്ല. കാരണം ചെന്നായ അവരെ കൊന്നു തിന്നുമോ എന്ന പേടിയായിരുന്നു എല്ലാവർക്കും. അപ്പോഴാണ് ആകാശത്തുകൂടെ പറന്നു വന്ന കോലൻ കൊക്ക് ചെന്നായയുടെ കരച്ചിൽ കേട്ടത്. Minku ചെന്നായ കോലനോട് പറഞ്ഞു,
നിനക്ക് നീണ്ട കഴുത്തും കൊക്കും ഉണ്ടല്ലോ. നീ എന്റെ വായിൽ കുടുങ്ങിയ എല്ലെടുത്തു തരാമോ? നിനക്ക് നല്ല പ്രതിഫലം തരാം.
പേടിയുണ്ടായിരുന്നെങ്കിലും കോലൻ പ്രതിഫലത്തെക്കുറിച്ചോർത്ത് ധൈര്യശാലിയായി താഴെയിറങ്ങി വന്നു. കോലൻ പറഞ്ഞു,
ചെന്നായെ, വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്റെ കഴുത്തും കൊക്കും നീളമുള്ളതാണ്. എളുപ്പത്തിൽ എല്ല് പുറത്തെടുക്കാം. പക്ഷേ നിങ്ങൾ പറഞ്ഞ പ്രതിഫലം എനിക്ക് തരണം കേട്ടോ.
ഓ, തീർച്ചയായും. നീ എന്നെ രക്ഷിച്ചാൽ ഞാൻ വാക്കു പാലിക്കും.
ചെന്നായ പറഞ്ഞു. കോലൻ വളരെ ശ്രദ്ധിച്ച് പേടിയോടെ വിറയ്ക്കുന്ന കാലുകളോടെ തന്റെ നീണ്ട കൊക്ക് ചെന്നായയുടെ വായിലേക്ക് പതിയെ പതിയെ കടത്തിവെച്ചു. ധൈര്യം സംഭരിച്ച് തന്റെ കൊക്ക് Minku ചെന്നായയുടെ തൊണ്ടയിലേക്ക് ആഴ്ത്തി. ഒറ്റ വലിക്ക് തന്നെ ഠപ്പേ എന്ന ശബ്ദത്തോടെ ആ എല്ലിൻ കഷ്ണം പുറത്തെടുത്തു.
എന്തൊരാശ്വാസം! നന്ദിയുണ്ട് കൊക്കേ, നീ എന്നെ രക്ഷിച്ചു.
ചെന്നായ പറഞ്ഞു. എല്ല് നീക്കം ചെയ്ത ശേഷം കോലൻ സന്തോഷത്തോടെ ചെന്നായയോട് പ്രതിഫലം ചോദിച്ചു. അത് കേട്ടതും Minku ഉറക്കെ ചിരിച്ചു.
<laughs> എന്ത് പ്രതിഫലം? നീ എന്താണ് ഈ പറയുന്നത്?
നിങ്ങൾ ആദ്യമേ പറഞ്ഞല്ലോ പ്രതിഫലം തരാമെന്ന്.
കോലന് ആകെ വിഷമമായി. Minku അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു,
എന്റെ വായിലേക്ക് തലയിട്ട നിന്നെ ഞാൻ തിന്നാതെ ജീവനോടെ വിട്ടത് തന്നെ നിനക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രതിഫലമാണ്. നിനക്കെന്നെ അറിയാമല്ലോ, ഞാനൊരു ചെന്നായയാണ്. നീ രക്ഷപ്പെട്ടത് തന്നെ വലിയ കാര്യം. വേഗം പോ, പറന്നു പോ.
ചെന്നായയുടെ ദുഷ്ടത കണ്ടപ്പോൾ കൊക്കിന് സങ്കടവും ദേഷ്യവും വന്നു. പ്രതിഫലം കിട്ടിയില്ലെന്ന് മാത്രമല്ല, താൻ എത്ര വലിയ അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടതെന്നും കൊക്കിന് മനസ്സിലായി. ഒരക്ഷരം പോലും മിണ്ടാതെ താൻ കാണിച്ച മണ്ടത്തരത്തിന് കിട്ടിയ ശിക്ഷയായി കരുതിക്കൊണ്ട് കൊക്ക് സങ്കടത്തോടെ അവിടെ നിന്ന് പറന്നുപോയി. അപ്പോ കൂട്ടുകാരെ, ഇന്നത്തെ കഥ ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്തു മനസ്സിലായി? നന്ദിയില്ലാത്തവരിൽ നിന്ന് പ്രതിഫലം പ്രതീക്ഷിക്കരുത്. അപ്പോ അടുത്ത ആഴ്ച മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.